ഏറ്റുമാനൂർ ഗവൺമെന്റ് ഹൈസ്‌കൂൾ കോമ്പൗണ്ടിൽ അപകടകരമായി നിന്നിരുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി തുടങ്ങി. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഈ മരങ്ങൾ ഭീഷണിയായി മാറിയതോടെയാണ് അധികൃതർ അടിയന്തര നടപടി സ്വീകരിച്ചത്.
മരത്തിന്റെ വലിയ ശിഖരങ്ങൾ കാറ്റിൽ ഒടിഞ്ഞു വീഴാനുള്ള സാധ്യതയും മരം വളർന്ന് ചുറ്റുമതിലിനും ഭീഷണിയായ സാഹചര്യവും ഉണ്ടായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്കും കെട്ടിടത്തിനും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ അപകട ഭീഷണി ഉയർത്തിയിരുന്ന ഈ മരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ഏറ്റുമാനൂർ നഗരസഭ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson doctor S Beena ഈ വിഷയം ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും മരങ്ങൾ വെട്ടിമാറ്റുന്നതിനുള്ള അനുമതി നേടിയെടുക്കുകയുമായിരുന്നു. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വൈദ്യുതാഘാതമേറ്റ് ഒരു സ്കൂൾ വിദ്യാർത്ഥി മരിച്ച സംഭവം വലിയ ജനരോഷത്തിന് ഇടയാക്കിയിരുന്നു. സ്കൂളുകളുടെ സമീപം അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് ഏറ്റുമാനൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചുമാറ്റാനുള്ള നടപടികൾ വേഗത്തിലാക്കിയത്. I four U news, Ettumanoor.